ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ ഒരു ഡ്രിഫ്റ്റിങ്, വീൽ സ്പിന്ന്, ഒരു എന്താ പറയുന്നത്, ഒരു സ്കെയറി ആയിട്ടുള്ളൊരു സ്പീഡിലുള്ളൊരു ഹൈ സ്പീഡ്.
ഞാനിപ്പോഴും ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല.
അതെ, ഇത് നമ്മുടെ മറ്റാരുമല്ല, ഹൈനസ് ആദിത്യ വർമ്മ. ഒരുപാട് ഇൻട്രഡക്ഷൻസ് ഒന്നും വേണ്ട,
അതെ, ഞങ്ങൾ കൂടുതൽ എന്നാ പറഞ്ഞ എടുത്ത് പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്തി തരേണ്ട ആളൊന്നുമല്ല. ഹൈനസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഹൈനസിൻ്റെ വണ്ടി ഭ്രാന്ത് എങ്ങനെയാണെന്ന് അറിയാം. So Highness, welcome to our show. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്.
അവസരം എക്സ്പീരിയൻസ് തന്നതിന്. അതും ഏറ്റവും മെയിനായിട്ട് ഇവിടെ കൊട്ടാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു നമുക്കൊരു ഓഫ് റോഡ് പോകാം. ഓഫ് റോഡ് പോകാന്ന് പറയുമ്പോൾ നമ്മളവർക്ക് ഹൈ റേഞ്ച് അല്ലെങ്കിൽ സിറ്റിയുടെ ഒരു ഹാർട്ട് ഓഫ് the സിറ്റിയിൽ ഓഫ് റോഡ് നമുക്ക് തൊട്ടടുത്താ, വണ്ടിയിലോട്ട് കയറിക്കോന്ന് പറഞ്ഞേ ഉള്ളു.
ദൂരമൊന്നുമല്ല, നമ്മൾ ഇപ്പം പോയിട്ട് വരാം. വളരെ വളരെ സരസമായിട്ട് വളരെ ഇതായിട്ട് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ ഇപ്പം പോയിട്ട് വരാവുന്നതേ ഉള്ളൂ, എനിക്കിവിടെ തന്നെ ഉണ്ട്. എനിക്കൊരു ഇത് വരുമ്പോഴേക്കും പെട്ടെന്ന് ഞാൻ പോയി വന്നിട്ട് വരുന്നതാണ്. നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് അടുത്തുള്ള ഹിൽ സ്റ്റേഷനോ അല്ലെങ്കിൽ നമുക്കറിയാൻ മേലാത്ത എന്തെങ്കിലും ഉണ്ട്. പക്ഷേ ഹൈനസിൻ്റെ വസതിയുടെ തൊട്ടിപ്പുറത്ത് തന്നെ ഹൈനസ് അതിന് വേണ്ടിയുള്ള
ഗ്രീൻ ലങ്സ് തിരുവനന്തപുരം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഗ്രീൻ ലങ്സ് ഓഫ് തിരുവനന്തപുരം.
അതെ അതെ.
ഇത് ആ സിറ്റിയുടെ നടുക്കാണ് ഇത്രയും പച്ചപ്പെന്നുള്ളത് ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്.
അയ്യോ
പ്രത്യേകിച്ച് ഞങ്ങൾ പറയാം, ഞങ്ങൾ കോട്ടയംകാരാണ്. കോട്ടയത്ത് നമുക്കിങ്ങനെ സിറ്റിയുടെ നടുക്ക് ഒരു പച്ചപ്പില്ല. ആകെ ഉള്ളത് നമ്മുടെ തിരുനക്കര അമ്പലത്തിൻ്റെ വാതിക്കലുള്ള ഒരു ആൽമരവും തൊട്ടിപ്പുറത്തൊരു ചെറിയ മൈതാനവും മാത്രമേ ഉള്ളൂ.
അതെ, എപ്പോൾ തിരുവനന്തപുരത്ത് വന്നാലും നമ്മൾ ആഗ്രഹിക്കും കനകക്കുന്ന് പോലൊരു സ്ഥലം കോട്ടയത്തും കൂടെ എവിടെ ചെന്നിരിക്കുക ഒരു പച്ചപ്പൊക്കെ ആയിട്ട്.
ഉണ്ടായിരുന്നെങ്കിൽ
പക്ഷേ എന്താ പറയുന്നത്, ഈ ഒരു ഓഫ് റോഡിങ് ഭയങ്കര അനുഭവമായിരുന്നു. അപ്പോൾ ഹൈനസിനോട് ഇപ്പം ഓഫ് റോഡിങ് നമുക്ക് സ്വന്തം ഇവിടെ തന്നെ ഓഫ് റോഡിങ് ഉണ്ട്. ഓഫ് റോഡിങ് അല്ലെങ്കിൽ ഒരു വാഹന പ്രേമം അല്ലെങ്കിൽ ഒരു ഓഫ് റോഡിങ് കൊണ്ടുള്ളൊരു
ഞാൻ പഠിച്ചത് തന്നെ ഈ റോഡില്ല.
അതെ അത്
പണ്ട് പണ്ട് നമുക്ക് ഇങ്ങനെ സർക്കിൾ ഫുള്ള് റൗണ്ട് ഇങ്ങനെ പോകാമായിരുന്നു.
ഹൈനസ് പറഞ്ഞു ഇവിടുത്തെ ഓരോ മരവും എനിക്ക് കാണാപ്പാടാണ്.
അതെ അതെ, എവിടെ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് എവിടുന്ന് വളച്ചാലും ഞാൻ, കാരണം നമ്മൾ ഈ മരവും
കറക്റ്റ്. പിന്നെ ഇത് എല്ലാം ഒരു പ്രസൻസ് ഓഫ് മൈൻഡാണ് വേണ്ടത്. ഇപ്പം ഞാനിങ്ങനെ ഓടിച്ചെന്ന് വെച്ച് ഈ കാണുന്ന ആൾക്കാരും ഇതുപോലെ
അതെ
അതല്ല, അത് ഉള്ള കാര്യമാണ്, സത്യമാണ്.
ഓടിക്കാൻ ശ്രമിക്കരുത്. ഇത് വേറെ എതിരെ വണ്ടി വരില്ല.
അതെ
പിന്നെ നമ്മുടെ സ്വന്തം കോമ്പൗണ്ടിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നാളെ ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യും.
അതെ, ഇല്ല ഇല്ല, അമ്മാതിരി കമന്റുകളൊന്നും വേണ്ട.
അതെ അതെ.
അതുകൊണ്ട് ഇത്
പിന്നെ ഹൈനസ് എപ്പോഴും ചോദിക്കാം, ഇപ്പം ഈ ഓഫ് റോഡിന് നമ്മൾ ഉപയോഗിച്ച വണ്ടി ഹൈനസിൻ്റെ കയ്യിലിരിക്കുന്ന ഈ KL 1 BW 1011 Pajero, ഇവനെ കുറേ നാളായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിരിക്കും.
ആ പജേറോ 11. ആ കുറച്ച് നാളായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക.
അതെ, അപ്പം
ആ ചെളിയിലും പോയിട്ടുണ്ട്. തമിഴ്നാട് പോയപ്പോൾ
മിസ്തുബിഷി ഇവിടുന്ന് പോയിട്ട് പോലും പലരും മിസ്തുബിഷി ഇന്ത്യ എക്സിറ്റ് ആയപ്പോഴേക്കും അവരുടെ കയ്യിലിരുന്ന വണ്ടികൾ കൊടുത്ത് പലരും ഉണ്ട്.
വിറ്റു.
പക്ഷെ അങ്ങനെ പോയ സ്ഥലത്ത് പോലും ഇപ്പോഴും ഹൈനസിൻ്റെ കയ്യിൽ മിസ്തുബിഷി
ഞാനൊരു ഇത് ചോദിച്ച് ഞാൻ മാനുവൽ വാങ്ങിച്ച. അവർ ഓട്ടോമാറ്റിക് ശ്രമിച്ചെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് ഓട്ടോമാറ്റിക് വേണ്ട, മാനുവൽ മതി.
അതെ,
നമുക്ക് ആ ഡ്രൈവിൻ്റെ ഫീല് മാനുവലിനാണ്.
ഫീല് കിട്ടാൻ ഓട്ടോമാറ്റിക് ഒന്നും എനിക്ക് ഇങ്ങനെ ഒരു ഇതിൽ കിട്ടിയില്ല.
ഡെഫിനറ്റ്ലി. അപ്പോൾ ഇല്ലില്ല, അത് വേണമെന്ന്. അപ്പം ഞാൻ ഹൈനസിനോട് നമ്മൾ ആദ്യമേ വന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ പറഞ്ഞു മിസ്തുബിഷി തിരിച്ചു വരികയാണ്. അപ്പോഴേ എന്നോട് ആദ്യം ചോദിച്ചത് അവർ ഓട്ടോമാറ്റിക് മാത്രമേ കൊണ്ടുവരുന്നുള്ളത്, മാനുവൽ ഉണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്.
അതെ,
കാരണം അപ്പോഴും അന്ന് അപ്പോഴേ ഞാൻ മനസ്സിലാക്കി
ഓട്ടോമാറ്റിക് വേണ്ട
ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക് വേണ്ട.
വേണ്ട, എനിക്ക് മാനുവൽ മതി.
ഞാൻ പറഞ്ഞു കൂടുതലും
കൂടെ വന്ന് പേടിച്ചോ യാത്രയിൽ?
ഇല്ല, പേടിച്ചോന്ന് ചോദിച്ചാ
വിറയൽ ഞാനിങ്ങനെ വെളിയിൽ കാണിക്കുന്നേ ഉള്ളൂ.
അതുകൊണ്ട് ഞാൻ കൈ കോർത്ത് പിടിച്ചത്.
വിറയൽ വൈറലാവോ?
ആയേക്കാം.
ഇതുപോലെ മറ്റാരെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ടോ ഇങ്ങനെ നമുക്ക് ഇപ്പൊ ഫാമിലിയിൽ? ഇപ്പൊ
പിന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ച വല്യച്ഛനാ ഏറ്റവും പേടി വല്യച്ഛനായിരുന്നു. പിന്നെ ഒരു സമാധാനം വല്യച്ഛൻ പറഞ്ഞ് ഞാൻ ഓടിക്കുമ്പോൾ ഞാൻ എതിരെ വരൂലെന്ന്, അതുകൊണ്ട് ധൈര്യമായിട്ട് പോവാതെ. അത് വെളിയിൽ കുറച്ച് സ്പീഡിലൊക്കെ പോകുമായിരുന്നു. പിന്നെ ഞാൻ മറ്റേ വോക്സ് വാൻ ബീറ്റിലായിരുന്നല്ലോ അതിൽ പഠിച്ചത്. അപ്പോൾ അതെത്ര സ്പീഡിൽ പോയാലും 40-45 കൂടെ പോകുന്നില്ല. പിന്നെ അതൊക്കെ മൈൽസ് ആയിരുന്നു, കിലോമീറ്റർ അല്ല.
ഓ
കിലോമീറ്റർ
45 മൈൽസ് ആണ് അറൗണ്ട് 90 കിലോമീറ്റേഴ്സ് ആയില്ലേ, അത് കൂടെ ഇതുവഴി പോകുന്നത്.
അതെ അതെ അതെ.
അന്ന് ഈ ക്യാമറ ഒന്നുമില്ല. അന്ന് ഈ കരിയില ഫുള്ള് പന്നിയൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ ഫുള്ള് വണ്ടിയുടെ പുറകെ
പറന്നിട്ട്.
പറന്ന് ഈ പൂമ്പാറ്റ ഇങ്ങനെ പുറകെ വീശി വരുന്ന പോലെ.
ഇങ്ങനെ കരിയില ഇങ്ങനെ പറന്ന്. അതെ അതെ.
അതുപോലെ ഒരു കാര്യം ഈ വണ്ടി പോകുമ്പോൾ നമുക്ക് കാണിച്ചു
ഇതിപ്പോൾ
അതെ അതെ അതെ.
തരാം.
ഇനിയിപ്പോൾ ഒരു മേയൊക്കെ ആകുമ്പോൾ ഇത് ഫുള്ള് ഈ മരത്തിൻ്റെ ഇലയൊക്കെ മാറിയിട്ട് ഫുള്ള് കരിയിലായിരിക്കും. അപ്പോൾ ഇതുപോലെ കാണാം.
അപ്പോൾ ഈ ഹൈനസിന്റെ ഡ്രൈവിങ് ആ ഒരു കുട്ടിക്കാലം മുതലുള്ള ഡ്രൈവിങ് എത്ര വയസ്സ് മുതലാണ് വല്യച്ഛനായിട്ട് പഠിപ്പിച്ചെന്ന് പറഞ്ഞു?
11 11 ഇതിൻ്റെ അകത്ത് തന്നെ.
11.
ആ 11-ാം വയസ്സിൽ ഈ ഇതിനകത്താകുമ്പം ആ
ആ ഇതിൻ്റെ അകത്താണ്
അതെ,
പ്രശ്നമില്ലല്ലോ, വെളിയിലോട്ട് ഇറങ്ങുന്നതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല.
ഡ്രൈവിങ് പഠിച്ചത്. പിന്നെ 18 വയസ്സായിട്ട് ലേണേഴ്സ് എടുത്ത് വെളിയിൽ പഠിച്ചു തുടങ്ങി.
അപ്പം 18-ാമത്തെ വയസ്സിൽ തന്നെ ലൈസൻസ്.
അന്ന് 18 വയസ്സ് തികയുന്ന അന്ന് തന്നെ വെളിയിൽ പഠിച്ചു
അത് വേണം. എപ്പോഴും ഒരു
അതെ
ലൈസൻസ്.
വാഹനപ്രേമി എന്നല്ല, ഒരു യൂത്ത് എപ്പോഴും 18 വയസ്സ് കഴിഞ്ഞു അപ്പം തന്നെ
അതെ,
അപ്പം തന്നെ.
ഇറങ്ങണം.
ഇറങ്ങണം.
പിന്നെ കൂടുതലിങ്ങനെ റിസ്കി ആയിട്ട് അങ്ങനെ ഓവർ സ്പീഡൊന്നും വെളിയിൽ പോകാറില്ല. ഇപ്പോഴും നമ്മൾ ഒരുപാട് കാണുന്ന ഒരുപാട് ഇപ്പോൾ ഇപ്പോഴത്തെ ഞാൻ പഠിക്കുമ്പോഴുള്ള വണ്ടിയെക്കാട്ടിലും 1000 ടൈംസ് ഫാസ്റ്റാണ് ഇപ്പോഴത്തെ വണ്ടികൾ
അപകടങ്ങൾ.
അതെ അതെ അതെ
അതെ അതെ.
ടെക്നോളജി വൈസ്. അപ്പോൾ അതിനുള്ള റിസ്ക്കും കുറച്ച് കൂടുതലാണ്.
ഇതായിരുന്നു ഞങ്ങൾക്ക് തന്ന ഒരു ചെറിയ എക്സ്പീരിയൻസ്.
അതെ.
ഓഫ് റോഡിലാണേലും അതുകൊണ്ട് തന്നെ തമ്പുരാൻ്റെ ആ ഒരു വാഹനത്തോടുള്ള ഇഷ്ടവും ഓഫ് റോഡിനോടുള്ള ഇഷ്ടവും എല്ലാം നമുക്ക് അറിയാൻ പറ്റി.
അത് ഒറ്റയ്ക്ക് ആസ്വദിക്കല്ലേ,
മറ്റേ
എല്ലാവരും
എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്.
കൂടെയുള്ളവരും ആസ്വദിക്കുമ്പോഴാണ് നമുക്ക്
അതെ അതെ അതെ.
അതെ, ഡെഫിനറ്റ്ലി.
സന്തോഷം കൂടുതൽ.
അതോടെ അതെ
പലരും ഓടി മാറുന്ന കണ്ടു.
അല്ല, അതിന് തമ്പുരാൻ പറഞ്ഞെന്താ പറയാ, അത് മരമാകുമ്പോൾ കുഴപ്പമില്ല, മരം റിസ്ക് ആണ്, മറ്റേ മനുഷ്യരാകുമ്പോൾ ഓടി മാറിക്കോളും, കുഴപ്പമില്ല.
ഓടി മാറിക്കോളും. അതാ ഞാൻ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കർവ് ഇവിടുന്ന് ഇങ്ങനെ വന്നെടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, അതാ നമുക്ക് തിരിച്ചു നിർത്താൻ ഇങ്ങനെ ഇരിക്കും.
ആ ആ
അപ്പം എന്നോട് പറഞ്ഞു, അപ്പം എന്നോട് പറഞ്ഞു, എടാ ഇങ്ങനെ വന്ന് എടുക്കുമ്പം ഈ സൈഡിൽ നിൽക്കുന്ന മനുഷ്യരായിരിക്കും, അവർ ഓടി മാറിക്കോളും,
തിരിച്ചാണ് മരം. മരം ചെറിയ പ്രശ്നമാണ്.
അതെ, അതെ, മരത്തിനോട് മാറാൻ പറയാൻ പറ്റില്ലല്ലോ.
ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മരത്തിന് ഓടാൻ പറ്റില്ലല്ലോ. അപ്പം ഇപ്പോഴും ഒരു തികഞ്ഞ
അതെ അതെ അതെ
മിത്സുബിഷി
മിത്സുബിഷി തിരിച്ചു വരുന്നുണ്ട്. അപ്പം തമ്പുരാനും അതിനെ നോക്കിയിരിക്കുകയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കാം. ഡെഫിനറ്റ്ലി അവർ മാനുവൽ കൊണ്ടിട്ടെന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
അതെ,
നോക്കാം, ഉണ്ട് നോക്കാം,
അതെ അതെ,
മാനുവൽ വന്നാൽ നമുക്ക് ഒരു പ്രതീക്ഷയ്ക്ക് വകയാണ്.
നമുക്കെടുക്കാം.
അവിടെ വന്നാലും ഇവൻ ഇവിടെ തന്നെ കാണും അല്ലേ?
ഇതിവിടെ തന്നെ കാണും.
ആ,
പിന്നെ
അപ്പം തിരുവനന്തപുരത്ത് നിന്ന് തലസ്ഥാന നഗരിയിൽ നിന്ന് ആദിത്യവർമ്മ തമ്പുരാനോടൊപ്പം ശ്രീകുഴി Signing.
ആൻഡ് പെപ്പെ.
thank you.